വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഏറ്റവും അധികം സമാധാനവും സന്തോഷവും തരുന്ന ഒരു കാഴ്ച എന്താണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാം. ഒരു കോടി പുഞ്ചിരികളാക്കി മാറ്റുവാനുള്ള ഒരു പ്രയാണമാണ് ജീവിതം എന്ന ഈ അനുഗ്രഹം എന്നാണ് ഞാൻ കരുതുന്നത്. Humanity has only one weapon and that is ഓരോ ദിവസവും തിരക്കേറിയ, ഒരു പക്ഷേ സംഘർഷങ്ങൾ നിറഞ്ഞ ദിനങ്ങൾ കഴിഞ്ഞ് കർമ്മചൈതന്യം കൃത്യനിർവഹണത്തിലൂടെ തിരിച്ചറിഞ്ഞതിന് ശേഷം വീട്ടിൽ ചെന്ന് കയറുമ്പോൾ ഏറ്റവും അധികം സമാധാനവും സന്തോഷവും തരുന്ന ഒരു കാഴ്ച എന്താണ് എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? ഇവിടെ എത്രയധികം സ്ത്രീകൾ ഇരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഊഹിക്കാനാകും എന്നെനിക്കറിയാം. മുൻപിൽ തന്നെ രണ്ട് കുഞ്ഞുങ്ങളുമായുള്ള ഒരു അമ്മ ഇരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ പുഞ്ചിരി എന്നുള്ളത് കാണുമ്പോൾ മറ്റെല്ലാ വിഷമങ്ങളും മറ്റെല്ലാ വേദനകളും മറന്ന് ദൈവഹിതത്തിൽ അലിയാൻ തോന്നുന്ന ഏറ്റവും തെളിമയാർന്ന ദൃഷ്ടാന്തം എന്ന് ഞാൻ കണക്കാക്കുന്നത് കുഞ്ഞിൻ്റെ പുഞ്ചിരിയാണ്. അത് കാണുവാനായി ഓരോ ദിവസവും രാത്രി വീട്ടിൽ ചെന്ന് കയറുമ്പോൾ വെമ്പൽ കൊള്ളുന്ന ആ ഒരു ആനന്ദം എന്ന് പറയുന്നത് അവർണ്ണനീയവുമാണ്. എന്നാൽ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിൽ ആദ്യം പ്രസവത്തിന് ശേഷം കുഞ്ഞ് ജനിച്ചു എന്നറിയുമ്പോൾ ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത് എന്താണ്? കുഞ്ഞ് കരഞ്ഞോ എന്നുള്ളതാണ് അല്ലേ? എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചോദിക്കുന്ന ആ ചോദ്യം. കരച്ചിലിൽ നിന്നും ആരംഭിക്കുന്ന ആ ജീവചൈതന്യത്തെ ആയിരം ഒരു കോടി പുഞ്ചിരികളാക്കി മാറ്റുവാനുള്ള ഒരു പ്രയാണമാണ് ജീവിതം എന്ന ഈ അനുഗ്രഹം എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ പുഞ്ചിരികൾ പടർത്തുവാൻ ഇത്തരത്തിലുള്ള സ്നേഹക്കൂട്ടായ്മ നമുക്കിനിയും ഇനിയും ശക്തി പകരട്ടെ. ഓരോ ദിവസവും പുഞ്ചിരികൾ വിടർത്തുവാനുള്ള കാരണങ്ങൾ നമുക്ക് കണ്ടെത്താനാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ലോകത്തിലുള്ള എല്ലാ തിന്മകളെയും നേരിടുവാനായി ഒരേ ഒരായുധം മാത്രമേ മനുഷ്യൻ്റെ പക്കലുള്ളൂ എന്ന് മാർക്ക് ട്വെയിൻ എന്ന ഗ്രന്ഥകാരൻ ഒരിക്കൽ അഭിപ്രായപ്പെടുകയുണ്ടായി. എന്താണ്? ലോകത്തിലെ എല്ലാ തിന്മകളെയും വെല്ലുവാനായി ഒരേ ഒരായുധം മാത്രമേ മനുഷ്യൻ്റെ പക്കലുള്ളൂ എന്ന്. ആ ആയുധം പുഞ്ചിരിയാണ് എന്ന്. Humanity has only one weapon And that is smile എന്നാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്. അതിൽ ഉറച്ച് വിശ്വസിക്കുകയും പ്രായോഗികമാക്കാൻ നിരന്തരം പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങൾക്കെല്ലാവർക്കും ഒരായിരം പുഞ്ചിരികൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് അടിവരയിടുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സുസ്മേതവദരനായി മുൻപോട്ട് പോകാൻ ജീവിതം അനേകം പുഞ്ചിരിയുടെ പുഷ്പങ്ങൾ വിടർത്തി തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്കാരം.